നമുക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുപാട് കൂടിയിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് നമുക്ക് ഫിസിക്കലി എവിടെയും ക്ലാസ്സിന് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം വരികയാണെങ്കിൽ ഓൺലൈൻ ക്ലാസ്. ഓൺലൈൻ ക്ലാസ് തന്നെ മൂന്നാല് തരത്തിലുണ്ട്. സാധാരണ ഹൈബ്രിഡ് ക്ലാസ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതായത് ഒരു ഓഫ്ലൈൻ ക്ലാസ് നടക്കുന്നതിൻ്റെ റെക്കോ ലൈവ് സെഷൻ നമുക്ക് ദൂരെ ഇരുന്ന് ആക്സസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ. രണ്ട്, ഓൺലൈനിൽ മാത്രം ലൈവ് ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള ലൈവ് സെഷൻസ്. പിന്നെ മൂന്നാമത്തെ ഓപ്ഷൻ ഓൺലൈൻ റെക്കോർഡഡ് ആണ്. നാലാമത്തത് ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ആൾക്ക് കിട്ടുന്ന റെക്കോർഡഡ് ആണ്. അപ്പോൾ ഈ റെക്കോർഡഡ് ക്ലാസ് ശരിക്കും കുട്ടികൾക്ക് ഗുണമാണോ ദോഷമാണോ എന്നുള്ള ഒരു സിനാരിയോ പലപ്പോഴും കുട്ടികൾ ചോദിക്കാറുണ്ട്. പല ആൾക്കാരും ഓൺലൈൻ ക്ലാസ്സുകളെക്കുറിച്ച് അന്വേഷിക്കാറുമുണ്ട്. അപ്പോൾ ഞാനിന്നിപ്പോൾ പറയാൻ പോകുന്നത് ഓൺലൈൻ ക്ലാസ് ഗുണമാണോ ദോഷമാണോ എന്നുള്ളതിനെക്കുറിച്ചാണ്. ആദ്യം എനിക്ക് പറയാനുള്ളത്, ഒരു less than ten percentage students മാത്രമേ ഓൺലൈൻ ക്ലാസ്സുകൾ ഭയങ്കര സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നുള്ളൂ. അവർ മാത്രമേ അത് കംപ്ലീറ്റ് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നുള്ളൂ. അവർ മാത്രമാണ് അതിനെക്കൊണ്ട് ബെനിഫിറ്റ് എൻജോയ് ചെയ്യുന്നത്. ഓൾ ടുഗദർ പറയുകയാണെങ്കിൽ ഒരു ഹൺഡ്രഡ് സ്റ്റുഡൻസ് ഓൺലൈൻ ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫൈവ് പെർസെൻറ്റേജ് ആണ് അതിനകത്ത് ആസ് പെർ സ്റ്റഡീസ് പറഞ്ഞിരിക്കുന്ന ഒരു ഫൈവ് പെർസെൻറ്റേജിൽ താഴെയാണ് അതിൻ്റെ കൺവേർഷൻ റേറ്റ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാർ പാസ്സാവുന്നതിൻ്റെ ഒരു പ്രൊപ്പോർഷൻ എടുത്തു കഴിഞ്ഞാൽ ഇത്രയാണെന്നാണ് പറഞ്ഞത്. മേ ബി പഠന പഠനമാണ്, അത് ഒരു എൻറ്റയർ റിപ്പോർട്ടായിട്ടൊന്നും ഞാൻ കണക്കാക്കുന്നില്ല. എന്നാലും വളരെ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യുന്ന കുട്ടികളെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ online live interactive session may be നമുക്ക് പ്രൊഡക്റ്റീവ് ആവും. കാരണം നമുക്ക് അപ്പുറത്തൊരാൾ ഇരുന്ന് സംസാരിക്കുന്നത് നമുക്ക് കുറച്ച് ഡിസ്റ്റൻ്റ് ആണെങ്കിലും നമുക്കതൊരു ഇൻട്രാക്റ്റീവ് മോഡിൽ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. പക്ഷേ ഈ ഓൺലൈൻ റെക്കോർഡഡ് ക്ലാസ് വാങ്ങിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ഗുണമാണോ ദോഷമാണോ എന്നുള്ള ചെറിയൊരു അനാലിസിസ് ആണ് ഞാൻ പറയുന്നത്. ഇത് ഞാനും ഓൺലൈൻ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്, റെക്കോർഡഡ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. എനിക്കും ഇങ്ങനെയുള്ള കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ പ്രൊഡക്ടിവിറ്റി ആസ്പെക്റ്റിൽ നോക്കുകയാണെങ്കിൽ ഓൺലൈൻ റെക്കോർഡഡ് ക്ലാസ് അത്ര പ്രൊഡക്റ്റീവ് അല്ല എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു ഒപ്പീനിയൻ. കാരണം ഞാൻ കുട്ടികളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് ഓൺലൈൻ റെക്കോർഡഡ് ക്ലാസ് പ്രൊഡക്റ്റീവ് ആവാത്തത്? ഒന്നാമത്തെ കാര്യം, നമുക്ക് റെക്കോർഡഡ് സെഷൻ എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാവും. എപ്പോൾ വേണമെങ്കിലും നമുക്കിത് കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ ഒറ്റ കാരണം കൊണ്ട് നമ്മളെ പ്രയോറിറ്റി ലിസ്റ്റിൽ ഇന്ന് പഠിക്കാൻ ഉദ്ദേശിച്ചിട്ട് നമ്മൾ ഈ ക്ലാസ്സുകൾ കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അന്ന് എന്തെങ്കിലും വേറൊരു എമർജൻസി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയടിക്ക് തീരുമാനിക്കുന്നത് റെക്കോർഡഡ് ആണല്ലോ, നാളെയും കാണാൻ സമയമുണ്ട്, അപ്പോൾ നാളെ കണ്ടാൽ പോരെ, അപ്പോൾ ഇന്നത്തെ കാര്യം എന്ത് ചെയ്യും, മാറ്റി വെക്കും. അപ്പോൾ നാളെ വരുമ്പോൾ നാളെ മറ്റുള്ള സബ്ജക്റ്റിൻ്റെ റെക്കോർഡഡ് വരും. ആ അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വരുന്ന ആരെക്കുറിച്ചാണെന്നുണ്ടാവും, C A, C M A, C S ഈ മൂന്ന് കോഴ്സ് പഠിക്കുന്ന ആൾക്കാരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്ന് കാണേണ്ട റെക്കോർഡഡ് നാളെ കണ്ടു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം പ്രൊഡക്ടിവിറ്റി കുറഞ്ഞു. നാളെ കാണുമ്പോൾ നാളെ വേറെ ഏതെങ്കിലും ടോപ്പിക്കിൻ്റെ റെക്കോർഡഡ് കൂടി ഉണ്ടെങ്കിൽ എന്താവും, പ്രശ്നമാവും. രണ്ടാമത് ഈ റെക്കോർഡഡ് ക്ലാസ്സിൻ്റെ ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏതെങ്കിലും ഒരു ടോപ്പിക്ക് പെട്ടെന്ന് മനസ്സിലായി, അപ്പോൾ അതിൻ്റെ പ്രോബ്ലം ചെയ്യുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഏത് സമയത്താണ് ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ നമ്മൾ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടും ഈ നമ്മൾ കാണേണ്ട ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടൊക്കെ കാണും. അങ്ങനെ നമുക്ക് ചിലപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റുകൾ ഇതിൻ ബിറ്റ്വീൻ ഇതിൻ്റെ ഇടയിൽ മിസ്സായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് നമ്മളാരും ഫോക്കസ്ഡ് അല്ല. മൂന്നാമത്തെ കാര്യം, നമ്മൾക്ക് ഒരു ഓൺലൈൻ ക്ലാസ്സിൻ്റെ പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നത് അത് ഏറ്റവും മിനിമം ടൈമിൽ മാക്സിമം പ്രൊഡക്ടിവിറ്റി കിട്ടുന്ന രൂപത്തിലായിരിക്കണം. അതർവൈസ് നമ്മുടെ ശ്രദ്ധ എന്ത് ചെയ്യപ്പെട്ടു പോകും? ഡിസ്ട്രാക്റ്റ് ചെയ്യപ്പെട്ടു പോകും. കാരണം ഒരു ആറ് മണിക്കൂറൊക്കെ ഒരു ദിവസത്തെ ലൈവ് സെഷൻ റെക്കോർഡ് ചെയ്ത് നിങ്ങൾക്ക് തന്നാൽ ഈ ആറ് മണിക്കൂർ നമുക്കൊരു സ്ക്രീൻ ടൈമിന് മുന്നിൽ ഇതേപോലെ നോക്കി എന്ത് ചെയ്യാൻ വേണ്ടി പറ്റില്ല, ഇരിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പം നമ്മുടെ ശ്രദ്ധ എന്തായി പോകും? ഡൈവേർട്ടായി പോകും. അപ്പോൾ നമ്മളെ പ്രൊഡക്ടിവിറ്റി അവിടെയും എന്ത് ചെയ്യും? കുറയും. നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ കയ്യിൽ ഈ റിസോഴ്സൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഇതിനെക്കുറിച്ചൊരു ഇവാലുവേഷൻ എന്ന് പറയുന്നത്, നമ്മുടെ ഓരോ ഡെയിലി നടക്കുന്ന കാര്യങ്ങളുടെ ഇവാലുവേഷൻ നടത്തി നമ്മുടെ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് ചെക്ക് ചെയ്യാനുള്ളൊരു പോസിബിലിറ്റി റെക്കോർഡഡ് ക്ലാസ്സുകൾക്ക് കുറവാണ്. കുറഞ്ഞത് ഇത്രയാണ് ബുദ്ധിമുട്ട്. പിന്നെയുള്ളതാണ് ഏറ്റവും വലിയ കാര്യം, ടൈം കൺസംഷൻ. ഒരു ഓഫ്ലൈൻ ക്ലാസ്സിലാണെങ്കിൽ എൺപതോ തൊണ്ണൂറോ മണിക്കൂറോ ഒക്കെ കിട്ടുന്ന ഒരു സംഭവം ചിലപ്പോൾ ഓൺലൈൻ ക്ലാസ് റെക്കോർഡഡൊക്കെ തരുമ്പോൾ നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് മണിക്കൂറൊക്കെ ആവും. അപ്പോൾ ഞാനിത് മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, ഒരു നൂറ്റി നാൽപ്പത് മണിക്കൂറൊക്കെയുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി തന്നു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര ദിവസം എടുക്കും ഒരു സബ്ജക്റ്റിൻ്റെ ക്ലാസ് കണ്ടു തീർക്കാൻ? അത് ക്ലാസ് കണ്ടതുകൊണ്ട് മാത്രം നമുക്ക് പരീക്ഷയ്ക്ക് പോയിട്ട് എഴുതാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിൽ പിന്നെയും റിവിഷൻ നടത്തണം, ക്വസ്റ്റ്യൻസ് ചെയ്യണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു ടൈം അതിന് വേണ്ടേ? അപ്പോൾ നമുക്കൊരു ഗ്രൂപ്പിൽ നാല് പേപ്പറാണ് നോർമലി ഉണ്ടാവുക. ആ നാല് പേപ്പർ അല്ലെങ്കിൽ CA ഫൈനലൊക്കെ ആണെങ്കിൽ മൂന്ന് പേപ്പർ. അപ്പോൾ ഒരു നൂറ്റി നാൽപ്പത് മണിക്കൂറിൻ്റെ സെഷൻ കണ്ടു തീർക്കണമെങ്കിൽ തന്നെ എത്ര ടൈം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം, എത്ര ദിവസം അത് റിവൈസ് ചെയ്യണം, പഠിക്കണം, എക്സാം പോയിന്റിൽ പ്രിപ്പയർ ചെയ്യണം, അതിൻ്റെ പ്രാക്ടീസ് ചെയ്യണം, എത്ര ടൈം വേണം. അപ്പോൾ ഇത്രയും ടൈം മാനേജ്മെൻറ്റൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? വളരെ മിനിമം ടൈമിൽ പ്രൊഡക്റ്റീവായിട്ട് കണ്ടൻറ്റ് കിട്ടണം. നമുക്ക് കൺസെപ്റ്റ് വളരെ മിനിമം ടൈമിൽ ക്ലിയറായി കിട്ടണം. നമുക്ക് വർക്ക് ചെയ്യാനുള്ള ടൈം കിട്ടണം. കൃത്യമായിട്ട് ഫോളോ അപ്പ് ഷെഡ്യൂൾ കാര്യങ്ങൾ വേണം. അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നൊരു മെക്കാനിസം വേണം. അതല്ലാത്ത രീതിയിൽ നമ്മളൊരു ഓൺലൈൻ ഓൺലൈൻ ക്ലാസ്സിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, മെജോറിറ്റി ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഇൻവെസ്റ്റ്മെൻറ്റ് വേസ്റ്റ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. നമ്മൾ അൺനെസസറി ആയിട്ടാണ് അതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഓൺലൈൻ ക്ലാസ് വിൽക്കുന്നതോ അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ് കാണുന്നതോ വാങ്ങുന്നതോ ഒന്നും തെറ്റുകുറ്റങ്ങളൊന്നുമല്ല. പക്ഷേ ഒരു സ്റ്റുഡൻറ്റിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മളൊരു ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമുക്ക് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടാനാണ്. പണം ഇൻവെസ്റ്റ് ചെയ്യുന്നതും റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടാനാണ്. അപ്പോൾ നമ്മൾ ഈ ഓൺലൈൻ റെക്കോർഡഡ് ക്ലാസ് ഉണ്ട്, അത് പർച്ചേസ് ചെയ്തുകൊണ്ട് മാത്രം നമുക്കത് ബെനിഫിറ്റ് ആവണമെന്നില്ല. ഞാനിപ്പോൾ ഇപ്പോഴും പറയുന്നു, ഇതിനകത്ത് എക്സെപ്ഷണൽ കേസ് ഉണ്ട്. എക്സെപ്ഷൻസ് are not examples എന്ന് പറഞ്ഞിട്ട് നമ്മൾ തന്നെ പറയാറുണ്ട്. അതുകൊണ്ട് ആ ഒരു പോയിന്റ് ഒഴിവാക്കിയാൽ recorded class as of now അത്ര പ്രൊഡക്റ്റീവായിട്ട് എനിക്ക് എന്ത് ചെയ്യാറില്ല, ഫീൽ ചെയ്യാറില്ല. ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. എനിക്ക് കുട്ടികൾക്ക് പല ഒപ്പീനിയൻ ഉണ്ടോ, അതെന്താ റെക്കോർഡഡ് ക്ലാസ് കണ്ടാലെന്താ, ഒരു കുഴപ്പമില്ല. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിന് നമുക്ക് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, പരീക്ഷയ്ക്ക് അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ, നിങ്ങൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ you can follow, ഒരു പ്രശ്നവുമില്ല. പക്ഷെ അതല്ലാത്ത രീതിയിൽ കുറേ ക്ലാസ്സുകൾ വാങ്ങിയത് കൊണ്ടോ കുറേ ക്ലാസ്സുകൾ കണ്ടത് കൊണ്ടോ നമുക്ക് എക്സാമുകൾ പാസ്സാവാൻ പറ്റണമെന്ന് പ്രത്യേകിച്ച് C A C M A C എസിലൊന്നും ഇല്ല. ഇനി അങ്ങനെ ആർക്കെങ്കിലും വളരെ മിനിമം ടൈമിൽ സബ്ജക്റ്റൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞാനും ഒരു ലൈവ് ഇൻട്രാക്റ്റീവ് ക്ലാസ് എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇൻ്റർമീഡിയറ്റ് ലെവലിലാണ്, ഫൈനലിന് ഉണ്ട്, ഫൈനലിന് ഇൻകം ടാക്സും അതേപോലെ ഇൻഡയറക്റ്റ് ടാക്സും ഉണ്ട്. ഇൻ്റർമീഡിയറ്റിന് നാല് സബ്ജക്റ്റിൻ്റെ ഒരു ക്ലാസ് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ലൈവ് ഇൻട്രാക്റ്റീവ് ആണ്. Daily one and half hours മാത്രമേ ഉണ്ടാവുള്ളൂ. താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്റ്റിൽ ബന്ധപ്പെടുക, ഡീറ്റെയിൽസ് വരും. പിന്നെ എക്സാമിൻ്റെ റിസൾട്ട് വരാൻ പോവാണ്. അപ്പം എല്ലാ ആൾക്കാർക്കും ഓൾ the best.